ഇനി ആലോചിച്ചിട്ടും ടെൻഷൻ അടിച്ചിട്ടും ഒരു കാര്യമില്ല. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. നിനക്ക് തോന്നിയ ചെറിയൊരു സംശയം അതല്ലേ ഇത്രയും വലിയ രഹസ്യങ്ങളുടെ ചുരുളഴിച്ചത്? എന്നെക്കാളും മുന്നേ SI ആകേണ്ടത് നീ തന്നെയാ. എന്തായാലും നിന്റെ ആ ഇൻവെസ്റ്റിഗേറ്റീവ് മനസ്സ് അത് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഞാനതൊന്നും അല്ല ആലോചിക്കുന്നത്. കുറച്ചു മുൻപ് കൃഷ്ണേട്ടൻ പറഞ്ഞതും നീ പറഞ്ഞതുമായ ഒരു കാര്യമാണ്. നമ്മൾ വിവേകേട്ടന്റെ ഭാഗം എന്താണെന്ന് കേൾക്കണമായിരുന്നു. ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? എല്ലാം കഴിഞ്ഞില്ലേ? അവര് പോവുകയും ചെയ്തു. ഞാനൊരു കാര്യം പറഞ്ഞാ നീ എന്നെ സപ്പോർട്ട് ചെയ്യോ? ആദ്യം സംഭവം എന്താന്ന് കേക്കട്ടെ, എന്നിട്ട് പറയാം സപ്പോർട്ട് ചെയ്യണോ വേണ്ടേന്ന്. ഈ കാര്യത്തില് നമുക്കൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയാലോ?
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
നമുക്ക് രഹസ്യമായി പോയി വിവേകേട്ടനെ കാണണം. എന്നിട്ട് വിവേകേട്ടന് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കണം. കാര്യങ്ങളുടെ സത്യസ്ഥിതി എന്താണെന്ന് നമുക്ക് അന്വേഷിച്ചറിയണം. ഹാ, അതൊരു നല്ല ഐഡിയ ആണ്. പക്ഷെ ഒരു പ്രശ്നമുള്ളത് നമുക്ക് ഇന്ന് തന്നെ വിവേകേട്ടനെ കാണണം എന്നുള്ളതാ. അതെന്താ നാളെ കണ്ടാ പോരെ? നാളെ ഞാനില്ലല്ലോ, വെളുപ്പിനെ എനിക്ക് തിരിച്ച് ട്രെയിനിങ് ക്യാമ്പിൽ പോണ്ടേ? ശ്ശേ, അങ്ങനെയൊരു പ്രശ്നമുണ്ടല്ലോ. അങ്ങനെയാണെങ്കിലേ നമുക്കത് ഇന്ന് തന്നെ നടത്തിക്കളയാം. എന്നാ പിന്നെ വിവേകേട്ടനെ ഒന്ന് വിളിക്ക്. ശ്ശേ, നീ എവിടുത്തെ പോലീസുകാരിയാടി? ഇത്രയും ഇൻസൾട്ടഡായി ഇവിടെ നിറങ്ങിപ്പോയ ആളാണ് വിവേകേട്ടൻ. അങ്ങനെയുള്ള വിവേകേട്ടൻ നമ്മൾ വിളിച്ചാ ഫോൺ എടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇനി അഥവാ എടുത്താ തന്നെ നമ്മളെ കാണാൻ തയ്യാറാവോ? ആ പറഞ്ഞത് ശരിയാണ്. അങ്ങനെയാണെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, നേരെ വിവേകേട്ടന്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറി ചെല്ലുക. ആ, അതിന് വിവേകേട്ടന്റെ വീട് എവിടെയാണെന്ന് നിനക്കറിയോ? ശരിയാണല്ലോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വിവേകേട്ടന്റെ വീട് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? നീ ഇതെന്താ CBI സേതുരാമയ്യർക്ക് പഠിക്കാണോ? അതല്ലടി, എന്തെങ്കിലും ചുഴിഞ്ഞാലോചിക്കണമെങ്കിൽ ഇതുപോലൊന്ന് നടക്കണം. ഹാ, യെസ്, വിവേകേട്ടന്റെ അഡ്രസ്സ് കണ്ടുപിടിക്കണമെങ്കിൽ ഒരു വഴിയുണ്ട്. എന്ത് വഴി? വിവേകേട്ടൻ ഹോസ്പിറ്റലിൽ സ്ഥിരമായി അഡ്മിറ്റ് ആയതുകൊണ്ടാണല്ലോ അനഘേച്ചിയെ പരിചയപ്പെടുന്നതും ഇപ്പൊ കല്യാണം വരെ എത്തിയതും.
അപ്പോ ഹോസ്പിറ്റലിലെ റിപ്പോർട്ടിൽ ഉറപ്പായി വിവേകേട്ടന്റെ അഡ്രസ് ഉണ്ടാകുമല്ലോ. ആ, അങ്ങനെയാണെങ്കി ഇപ്പൊ തന്നെ നമുക്ക് അനഘേച്ചിയോട് ചോദിക്കാം. ഓ, പിന്നെ മണ്ടത്തരം വിളമ്പാതെ. എടി, ഈ അവസ്ഥയിൽ അനഘേച്ചിയോട് വിവേകേട്ടന്റെ അഡ്രസ്സ് തപ്പാൻ പറഞ്ഞ നന്നായിരിക്കും. നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ തുടക്കത്തിൽ തന്നെ പൊളിക്കണോ? ആ, വേണ്ട വേണ്ട. പക്ഷേ അനഘേച്ചിയുടെ സഹായം ഇല്ലാതെ നമ്മൾ എങ്ങനെ ആ ഹോസ്പിറ്റലിൽ നിന്ന് വിവേകേട്ടന്റെ അഡ്രസ്സ് എടുക്കും? ശ്ശെ. ആ, ഒരു വഴിയുണ്ട്. അനഘേച്ചിയുടെ കൂടെ ജോലി ചെയ്യുന്ന ജ്യോതി സിസ്റ്റർ ഇല്ലേ, അവരെന്റെ ഫ്രണ്ടാ. ഞാൻ ജ്യോതി ചേച്ചി ഒന്ന് വിളിച്ചു ചോദിക്കാം. അത് നന്നായി. എന്നാ പെട്ടെന്ന് വിളിക്കേ.
ആ പറമോളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് അനഘയുടെ പെണ്ണുകാണൽ ചടങ്ങായിരുന്നില്ലേ? ചടങ്ങൊക്കെ എങ്ങനെ? നന്നായി നടന്നോ?
ഒരു ചെറിയ പ്രശ്നമുണ്ടായി ജ്യോതി ചേച്ചി.
എന്ത് പ്രശ്നം?
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.